ഏപ്രിൽ 26 രാത്രിയായി. ഇനി മനസ്സിലുള്ളത് തുറന്നു പറയൂ, എവിടെയൊക്കെ ആരൊക്കെ ജയിക്കുമെന്ന്. നേരത്തെ 2019 77.84% എങ്കിൽ ഇപ്പോഴിതാ ആളുകൾ ബൂത്തിലെത്തിയത് 70% ചുറ്റിപ്പറ്റിയാണ്. ഒരു 7.5% കുറവ് ഞങ്ങൾ ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അവസാനം ക്യൂവിൽ നിന്ന ആളുകളുടെ കണക്ക് കൂടി വരാനുണ്ട്. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര എത്തില്ല എന്നാണ് പറയുന്നത്. ഓരോരോ മണ്ഡലം തിരിച്ചിട്ട് ഒന്ന് ആലോചിച്ചിട്ട് ഇതിൻ്റെ ഒന്ന് കുറിച്ചാൽ നമുക്ക് നോക്കാം. ഇനി 10-18 ദിവസം കഴിയുമ്പോൾ ജൂൺ 4-ന് ആ പെട്ടിയെല്ലാം പൊട്ടിക്കുമ്പോൾ നമ്മൾ പറയുന്നതും ആ പെട്ടിയിൽ നിന്ന് പുറത്തു വരുന്നതുമായിട്ടുള്ള സംഖ്യ ഏകദേശം ഒന്ന് തന്നെയാണോ എന്ന് പരിശോധിക്കാൻ പറ്റിയ സമയമാണ്. അതോടൊപ്പം ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ പല ദിവസങ്ങളിലായി നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അവർ മിക്കവാറും ആളുകളൊക്കെ 26-ാം തീയതി രാത്രി, ഇന്ന് രാത്രി, നാളെ ഒക്കെ ആയിട്ട് തിരിച്ചു വരാൻ നോക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് രാത്രിയും നാളെയും മറ്റന്നാളും ഒക്കെ ടിക്കറ്റിന് നല്ല നിരക്കുണ്ട്, തിരക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്നിങ്ങ് പോരുകയും വേണം. കാരണം നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ നാട്ടിലുണ്ടെങ്കിലും നമ്മൾ ഗൾഫിൽ ഈ കാലഘട്ടത്തിൽ പരിചയിക്കാത്തൊരു പ്രത്യേകതരം ചൂട് കേരളത്തെ ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നറിയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആ ചൂടിന് ശേഷമാണ് എന്ന് മാത്രമാണ് പ്രത്യേകത. ഉദാഹരണത്തിന് പാലക്കാട്ടൊക്കെ 41.5 ഡിഗ്രി സെൽഷ്യസ് എന്ന രൂപത്തിലേക്ക് ചൂട് മാറിയിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി ഈ വോട്ടിങ്ങിൻ്റെ ക്യൂവിൽ നിന്ന ആളുകളുടെ എണ്ണത്തിൽ 11 പേർ ഇന്ന് ഈ ഭൂമിയിലില്ല, കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുകയാണ്. അതൊരു റെക്കോർഡാണ്. ഇതൊക്കെ പ്രത്യേക ശ്രദ്ധയായിട്ടെടുക്കണം. ഗൾഫിൽ കഴിയുമ്പോൾ ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വാഹനങ്ങളിലാണെങ്കിലും എപ്പോഴും AC-യിൽ ജീവിച്ച ആളുകൾ നാട്ടിൽ പോയിട്ട് ഇലക്ഷൻ്റെ ചൂടാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ടും വളരെ ബുദ്ധിമുട്ടി കഴിയുന്നവരുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോരണം. വിമാന ടിക്കറ്റ് നിരക്ക് കൂടുന്നതിന് മുമ്പേ, ഇവിടുത്തെ പണി പോകുന്നതിന് മുമ്പേ, ഇനി ഇവിടെ വന്നും പന്തയമൊക്കെ വെക്കാനുള്ളതാണ് എന്ന് കരുതിയെങ്കിലും പെട്ടെന്ന് പോരണമെന്ന് ഞങ്ങൾ സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കുകയാണ്. അബുദാബി എയർപോർട്ടിൽ നിന്ന് യാത്രക്കാർ പോയിട്ട് വരുന്നതിൻ്റെ കണക്ക് നോക്കിയപ്പോൾ ദാ നമ്മുടെ കേരളം കൊച്ചി മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനം ലണ്ടൻ, 2 മുംബൈ, മൂന്നാമത് കൊച്ചി. അപ്പോൾ എത്രയെത്ര നഗരങ്ങൾ, എയർപോർട്ടുകൾ ഈ ലോകത്തുണ്ട്. അവിടേക്കെല്ലാം അബുദാബിയിൽ നിന്ന് വിമാനങ്ങൾ പോകുന്നുണ്ട്, യാത്രക്കാരുണ്ട്. എന്തുകൊണ്ട് കൊച്ചി മൂന്നാം സ്ഥാനത്ത് വന്നു എന്ന് വെച്ചാൽ ഇത് കണ്ണ് തുറന്ന് നമ്മുടെ പല വിമാന കമ്പനികളും എയർപോർട്ട് അധികൃതരും ഇതുമായി ബന്ധപ്പെട്ട പോളിസികൾ തയ്യാറാക്കുന്നവരും സീറ്റ് കൊടുക്കണ്ടെന്ന് പറയുന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. കേരളത്തിലേക്ക് പോകാൻ ആളുകൾ കൂടുതലുണ്ട് ഗൾഫ് മേഖലയിൽ നിന്ന്. അതനുസരിച്ച് മാനം മര്യാദയ്ക്ക് ഫ്ലൈറ്റുകൾ ഇടണം എന്ന സന്ദേശം കൂടി അബുദാബി എയർപോർട്ടിൻ്റെ ഈ കണക്ക് വിശകലനം ചെയ്യുമ്പോൾ ബോധ്യമാവുകയാണ്. UAEയുടെ ആദ്യത്തെ എയർ ടാക്സി അബുദാബി യാസ് ഐലൻഡിൽ വിജയകരമായി പരീക്ഷിച്ചു. 20-25 മിനിറ്റ് 2 എയർ ടാക്സി ഫ്ലൈറ്റ് എന്ന് പറയാം, ഹെലികോപ്റ്റർ എന്ന് പറയാം, അങ്ങനെയൊക്കെയുള്ള ഈ എയർ ടാക്സികൾ വിജയകരമായി പറന്നു, തിരിച്ച് കൃത്യമായ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ അടുത്ത വർഷം അവസാനം അല്ലെങ്കിൽ 2026 തുടക്കം അബുദാബി ടു Dubai 30 മിനിറ്റിൽ എത്തിച്ചേരാവുന്ന എയർ ടാക്സി സംവിധാനം പ്രാബല്യത്തിൽ വരും എന്ന കാര്യം ഉറപ്പായി. അതിൻ്റെ അപ്രൂവൽ ഇന്നലെ കടലാസ് കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2:30 മണിയോടുകൂടി ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ശക്തമായ പുക ഉയർന്നു, തീ കണ്ടു. ഇൻഡസ്ട്രിയൽ ഏരിയയിലെ പല കെട്ടിടങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട് തീപിടുത്തത്തിൽ കേടുപാടുകൾ പറ്റിയെന്നറിയുന്നു. ഏതായാലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ദുബായ് ഷാർജ ബോർഡറിൽ നിന്നുകൊണ്ട് ഒരുപാട് പേർക്ക് ആ തീപിടുത്തത്തിൻ്റെ അതിൻ്റെ സ്മോക്ക് ഉയരുന്നത് കാണാനായി എന്ന് റിപ്പോർട്ടുകളും ചിത്രങ്ങളും വ്യക്തമാക്കുകയാണ്. വെളുപ്പാങ്കാലത്തെയുള്ള യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇന്ന് അതിരാവിലെ ഉണ്ടായിരുന്നതുപോലെ പലയിടങ്ങളിലും മൂടൽമഞ്ഞിൻ്റെ സാധ്യതയും ഹ്യൂമിഡിറ്റിയുടെ സാധ്യതയും നാളെ ശനിയാഴ്ച 27-ാം തീയതിയും ഉണ്ടായിരിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന Dubai Sharjah intercity bus സർവീസുകൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് പോകാനും ഷാർജയിൽ നിന്ന് ദുബായ്ക്ക് വരാനും ബസ്സിനെ ആശ്രയിക്കുന്നവർക്ക് വീണ്ടും സമൃദ്ധമായിട്ട് പോകാം. ഇനി പറയുന്ന കേന്ദ്രങ്ങളിൽ നിന്നാണ് ബസ് സർവീസുകളുള്ളതെന്ന് അറിഞ്ഞിരിക്കുക, വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. യൂണിയൻ സ്ക്വയറിൽ നിന്ന് ഷാർജയിലേക്ക്, ജുബൈൽ ബസ് സ്റ്റാൻഡിലേക്ക്, ദേര സിറ്റി സെൻറ്ററിൽ നിന്നും അൽ ഗുബൈബ ബർദുബായ്, അവിടെ നിന്നും എത്തിസലാത്ത് മെട്രോ സ്റ്റേഷൻ, പിന്നെ അബുഹയിൽ നിന്നും, ഇങ്ങനെയുള്ള 5 സ്ഥലങ്ങളിൽ നിന്നാണ് ബസ് സർവീസുകളുള്ളത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്തിസലാത്ത് മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ള ബസ് മുവൈല ബസ് സ്റ്റേഷനിലേക്കാണ് ഷാർജയിൽ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. സൗദി അറേബ്യ നൽകുന്നൊരു മുന്നറിയിപ്പ് കണക്കിലെടുക്കണം, പ്രത്യേകിച്ച് ഹജ്ജ് ഉംറ യാത്രക്കാർ. ഈ രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ച് ഒരുപാട് വ്യാജ വെബ്സൈറ്റുകൾ വന്നിട്ട് ഇതിലേക്ക് കാശ് അയക്കൂ, അടയ്ക്കൂ, നിങ്ങൾക്ക് ഞങ്ങൾ സീറ്റ് ഉറപ്പിച്ചു തരാം, റിസർവേഷൻ ചെയ്തു തരാം, മക്കയിൽ തൊട്ടടുത്ത് ഹറമിൻ്റെ അടുത്ത് താമസിക്കാനുള്ള സൗകര്യം തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിക്കുന്നുണ്ട്. സൗദി അറേബ്യ തന്നെ പറയുന്നത് ഇത്തരം വ്യാജ വെബ്സൈറ്റുകളെ കരുതിയിരിക്കണം, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ടൂർ ഓപ്പറേറ്റേഴ്സിനെ സമീപിക്കരുത് എന്ന കാര്യമൊക്കെ വ്യക്തമായിട്ട് പറയുകയാണ്. അതുപോലെ ആപ്പ് ഏതാണ്, നെസ്ക് എന്ന് പറയുന്ന ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സ് സ്വീകരിക്കേണ്ടുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നുള്ളവർക്കും ഈ നെസ്കിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വോട്ടിൻ്റെയും ശതമാനത്തിൻ്റെയും കണക്കുകൾ പറയുന്ന കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് എഴുതിയ ആളുകളുടെ എണ്ണം ഒരു പവൻ്റെ നെക്ലസ് സമ്മാനമായി ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ 1500-ാം എപ്പിസോഡ് ഈ മാസാവസാനം വരുന്ന സാഹചര്യത്തിൽ സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും താല്പര്യത്തോടുകൂടി പ്രേക്ഷകർ എഴുതിയിരിക്കുകയാണ് ശരി ഉത്തരം. ഏതാണ്ട് 4000-ത്തോളം ആളുകൾ ഇത് പറയുന്ന സമയം 24 മണിക്കൂറിനുള്ളിൽ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ മാത്രമായിട്ട് ശരി ഉത്തരം അയച്ചിരിക്കുകയാണ്. അതുപോലെ Instagram ഇലും യൂട്യൂബിലും വേറെയുമുണ്ട്. ഏതായാലും ഇത്തരം സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഒരു പവൻ തരുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് വളരെ വലിയ ഊർജമാണ് പകർന്നു നൽകുന്നത്. ഇത്രയും ആളുകൾ ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ശക്തി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് വലിയ പ്രേരണയാകുന്നു എന്ന നന്ദി വാക്കോടുകൂടി ദുബായ് വാർത്തയുടെ ഏപ്രിൽ 26-ൻ്റെ നെറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.